അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഓൺലൈൻ ആപ്ലിക്കേഷൻ പുറത്തിറക്കി പോത്താനിക്കാട് ഹണിഗ്രാം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. ബി ഫാം tech ആപ്പിന്റെ ഉദ്ഘാടനം mathewkuzhalnadan MLA നിർവഹിച്ചു. പോത്താനിക്കാട് ഹണിഗ്രാം ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി കർഷകർക്കായി ഇ-കൊമേഴ്സ് ഓൺലൈൻ ആപ്പ് പുറത്തിറക്കി. ആപ്പിന്റെ ഉദ്ഘാടനം ആവോലി പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ mathewkuzhalnadan MLA നിർവഹിച്ചു.
ഞാൻ രണ്ട് കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, യഥാർത്ഥത്തിൽ നമുക്കൊരു നിരാശ, ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ ഉള്ള ഒരു ഡിസപ്പോയിൻമെൻ്റ്, ഒരു നിരാശ, സങ്കടം എന്നൊക്കെ പറയുന്നത്, ഞാനും ഭാഗമായിരിക്കുന്ന സർക്കാരോ അല്ലെങ്കിൽ ഈ ഭരണ സംവിധാനമോ ഒക്കെ നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ചെറിയൊരു പിന്തുണ പോലും യഥാർത്ഥത്തിൽ നൽകാൻ കഴിയുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുക അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് കാർഷിക മേഖലയ്ക്കായിരിക്കും, കർഷക വിഷയങ്ങൾക്കായിരിക്കും, കർഷകർക്കായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഒരുപാട് പരിശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നിർഭാഗ്യവശാൽ സർക്കാരിൻ്റെ ഒരു പോളിസിയും അപ്രോച്ചും ഒക്കെ കാർഷിക വിഷയങ്ങളിലോ കർഷക മേഖലയിലോ ഒക്കെ അങ്ങേയറ്റം നിരാശാജനകവും അല്ലെങ്കിൽ അങ്ങേയറ്റം ഡിസ്മിസിങ്ങുമാണ് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ആ ഒരു നിരാശ ഉള്ളപ്പോൾ തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴുള്ള എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, ഇനി മുമ്പോട്ടുള്ള കാലത്ത് കാർഷിക വൃത്തിയെ, കൃഷിയെ കൂടുതൽ ആദായകരവും അല്ലെങ്കിൽ സസ്റ്റൈനബിൾ, നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്ന നിലയിലാക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കാർഷിക മേഖലയിലേക്ക് ടെക്നോളജിയെ ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ടെക്നോളജി ഇൻ്റഗ്രേഷനാണ് ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാർഷിക മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റത്തിൻ്റെ ഏറ്റവും പ്രഥമമായ അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത്.
ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെർമി ജോൺസ് അധ്യക്ഷത വഹിച്ചു. കാർഷിക ക്ഷേമത്തിനായി രൂപീകരിച്ച ബി ഫാമേഴ്സ് ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം muvattupuzha block panchayat president KG Radhakrishnan നിർവഹിച്ചു.
തീർച്ചയായും കർഷകരുടെ ഏറ്റവും വലിയ പ്രശ്നം ഇത് മാർക്കറ്റിംഗാണ്.
അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏത് തരത്തിൽ മാർക്കറ്റ് ചെയ്യാം, അതിന് യഥാർത്ഥത്തിലുള്ള വില ലഭിക്കുന്നില്ല. ഇടനിലക്കാർ കൂടുതൽ ലാഭമെടുക്കുകയും ഉൽപ്പാദകർക്ക് യഥാർത്ഥത്തിൽ അവർക്ക് ലഭിക്കേണ്ടതായ വില ലഭിക്കാതെയും വരുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി.
FPO managing director EM Shaji പദ്ധതി വിശദീകരണം നടത്തി. ഉദ്ഘാടന സമ്മേളനത്തിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ച് ഉപഹാരങ്ങൾ നൽകി.
ഷിജി ജോസഫ്.
കർഷകർക്ക് ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ഓൺലൈൻ വഴി വിൽപ്പന നടത്തുന്നതിനും ജനങ്ങൾക്ക് മായവും വിഷവുമില്ലാതെ പച്ചക്കറികളും മത്സ്യ മാംസവും വാങ്ങുവാൻ സഹായിക്കുന്നതാണ് B Farm Tech online app. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.